ഒരമ്മമാരും സ്നേഹമുള്ള അല്ലെങ്കിൽ മനസ്സിൽ ഒരിത്തിരിയെങ്കിലും കണിക ബാക്കിയുള്ള ഒരമ്മമാരും ചിന്തിക്കത്തില്ല മക്കൾ തൊലഞ്ഞു പോകട്ടെ, അല്ലെങ്കിൽ അവർ നശിച്ചു പോകട്ടെ, അവരുടെ അല്ലെങ്കിൽ ആ പെണ്ണ് നശിച്ചു പോട്ടെ, അല്ലെ പെണ്ണിന്റെ കുടുംബം നശിച്ചു പോട്ടെ, അങ്ങനെയൊന്നും ഒരു അമ്മമാരും ആഗ്രഹിക്കില്ല. പക്ഷെ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു അമ്മയുണ്ടെങ്കിൽ അതൊരു അമ്മയല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ.
ബാലുവിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ പരാജയമെന്ന് എനിക്ക് പറയാൻ പറ്റും. അത് ലോകത്തിന്റെ മുമ്പിൽ അവൻ ഞെളിഞ്ഞു നിന്ന് പറയുന്നത് ചിലപ്പം തിരിച്ചായിരിക്കും. എന്നുവെച്ചാൽ വെട്ടിപ്പിടിച്ചു, എന്തൊക്കെയോ കിട്ടി, നല്ലൊരു കുടുംബജീവിതമായിരുന്നു, ഇത്രയും ഇത്രയും മാതൃകയായിട്ട് വേറൊരു കുടുംബമില്ല എന്ന് വരെയൊക്കെ ആളുകൾ പറയത്തക്കവണ്ണം പറയുന്നുണ്ടായിരിക്കും. എന്ന് വെച്ചാൽ തനിയെ ഇറങ്ങി തിരിച്ചു, വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ട് ആരെങ്കിലും ഒക്കെ സഹായിക്കാൻ വേണ്ടി
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ബാലഭാസ്കറിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ ഇന്ന് വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലഭാസ്കർ ഒരുപാട് ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ബാലഭാസ്കർ. പക്ഷേ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ഒരു ഭയങ്കര ഒരു വിഷമിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ബാലഭാസ്കറിന്റെ മരണത്തിന് ശേഷമാണ് അദ്ദേഹത്തിനെ കുറിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളും വിവാദങ്ങളും ഒക്കെ വന്നിട്ടുള്ളത്. അതിനു മുന്നേ പുള്ളിക്കാരന് ഇത്രയും ചർച്ചകളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. മരിച്ചു കഴിഞ്ഞ 6 വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ ആ ചർച്ചകൾക്കൊന്നും യാതൊരു വിധ കുറവും വന്നിട്ടില്ല. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അമ്മയെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയാണ് ബാലഭാസ്കറിന്റെ മരണം വിവാദമായതെന്നൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പൊ ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എനിക്ക് സംസാരിക്കാനുള്ളത് ബാലഭാസ്കറിന്റെ അമ്മയെ കുറിച്ചാണ്, അവരുടെ ഓർമ്മകളിലുള്ള ബാലഭാസ്കറിനെ കുറിച്ചാണ്. ഒരു മലയാളം ചാനലിൽ വന്നിട്ട് ബാലഭാസ്കറിന്റെ അമ്മയെ ഒരു ഇന്റർവ്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നെ ഈ വീഡിയോ ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത് ആ ഒരു വീഡിയോ ആണ്. മകന്റെ മരണവുമായി ബന്ധപ്പെട്ട് ബാലഭാസ്കറിന്റെ അച്ഛൻ പല സമയത്തായിട്ട് നമ്മുടെ ഈ ഓരോ സോഷ്യൽ മീഡിയകളിൽ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പല സ്റ്റേറ്റ്മെന്റും നമ്മൾ ഇതിനു മുന്നേ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. ബാലഭാസ്കറിന്റെ അമ്മ വളരെ അപൂർവമായിട്ടാണ് ഇന്റർവ്യൂകളൊക്കെ കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോ ബാലഭാസ്കറിന്റെ ഒരു ചർച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബാലഭാസ്കറിന്റെ അമ്മയുടെ ഈ ഇന്റർവ്യൂ വന്നിരിക്കുന്നത്. ഇന്റർവ്യൂവിൽ ആ അമ്മ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പക്ഷെ ഈ വിവാഹം നടന്നില്ലായിരുന്നെങ്കിൽ ഇന്നിങ്ങനെയൊന്നും ആയിരിക്കില്ലായിരുന്നല്ലേ ജീവിതം?
എന്ന് വിചാരിക്കും. ദൈവം എന്തൊക്കെ ചെയ്യുന്നെന്ന് അറിയാൻ പറ്റില്ല, വിധി എങ്ങോട്ടൊക്കെ ഓരോരുത്തരെ കൊണ്ടുപോകുന്നെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഞങ്ങൾ ആഗ്രഹിച്ചത് സഹോദരി ഇങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവൻ ഒരു ഇതൊക്കെ ആയി വരുമ്പോ അവനെ പറ്റി നല്ല പ്രതീക്ഷയായിരുന്നു സഹോദരിക്ക്. അവന്റെ കലാപ്രവർത്തനങ്ങളെ പറ്റിയും അവന്റെ ജീവിതത്തെ പറ്റിയും ഒക്കെ നല്ല പ്രതീക്ഷയായിരുന്നു. അപ്പൊ ജീവിതത്തിൽ എപ്പോഴും അവൾക്കൊരു സപ്പോർട്ടായിരിക്കും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കും അതുപോലെ തന്നെയാണ്. പിന്നെ നമ്മുടെ അവസാന കാലമൊക്കെ ആകുമ്പോൾ സഹോദരിക്ക് സഹോദരൻ എങ്കിലും ബാക്കി ആൾക്കൊരു കുടുംബജീവിതത്തിനെ പറ്റിയൊന്നും നമുക്ക് ഒന്നും തോന്നിയില്ല.
ഉണ്ടാവും. ഉം.
സഹോദരനെങ്കിലും ഒരു കൂട്ടായിരിക്കും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ട് അതെല്ലാം ഇല്ലാതായി, ആളും ഇല്ലാതായി, സംഗീതമില്ലാതായി, കുടുംബത്തിലൊന്നും ഇല്ലാതായി. അവസാനം അവനുമില്ലാതായി, സമാധാനത്തിനുണ്ടായിരുന്ന സംഗീതം അതുകൊണ്ടില്ലാതായി.
ഒന്നുമില്ലാതെ.
പിന്നെ ആർക്ക് വേണ്ടി എങ്കിലും ജീവിക്കണമല്ലോ എന്ന് വിചാരിച്ച് മകൾക്ക് വേണ്ടി ജീവിച്ചുകൊണ്ടിരുന്നു. അവളും ഇപ്പം ഇല്ലാതായി. എല്ലാം കൊണ്ടും പോകാം എന്നുള്ള ഒരു രീതിയിലായി. പക്ഷെ പോകുന്നതിന് മുമ്പ് ഇത്രയും നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കിയ, വർഷങ്ങളോളം നമുക്ക് മനപ്രയാസം ഉണ്ടാക്കിയ ഈ സംഭവത്തിലെ ദുരൂഹതകളൊക്കെ അറിയണം. കുറ്റവാളികൾക്ക് ശിക്ഷ കിട്ടണോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷെ എന്തായിരുന്നു നടന്നിരുന്നതെന്ന് അറിയണമെന്നുണ്ട്.
ആ അമ്മ മാത്രമല്ല, ബാലഭാസ്കറിന്റെ മരണത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്നുള്ള സത്യാവസ്ഥ അറിയാൻ എല്ലാ മലയാളികളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരമ്മയുടെയും പോലെ തന്നെയൊന്നും അല്ല നമ്മുടെ ഈ അമ്മയുടെ കാര്യം. കാര്യം ഒരു മകൻ മരിച്ച് ഈ 6 വർഷമായിട്ട് ഇതുവരെ അതിന്റെ എന്താ ഏതാന്നൊന്നും അറിയാതെ വലിയൊരു ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനകത്ത് അമ്മ ബാലഭാസ്കറിന്റെ സഹോദരിയെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ഈ സഹോദരി എന്ന് പറയുന്ന കുറെ അസുഖങ്ങളുമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സഹോദരിയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാലഭാസ്കർ മരിച്ചതിന് ശേഷം ഈ മകൾക്ക് വേണ്ടിയാണ് ഈ അമ്മ ജീവിച്ചിരുന്നത്. അങ്ങനെ മകളും അവരെ വിട്ടുപോയി. അങ്ങനെ ഇപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മയ്ക്ക് അറിയേണ്ട ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയുള്ള ലാസ്റ്റ് ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ബാലഭാസ്കറിന്റെ മരണത്തിന് പിന്നിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള സത്യാവസ്ഥ അറിയണമെന്നുള്ളതാണ്. അമ്മയുടെ ആഗ്രഹം നടക്കട്ടെ, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല, അല്ലാതെ എന്ത് പറയാനാണല്ലേ. അങ്ങനെ ബാലഭാസ്കറിന്റെയും ഭാര്യയുടെയും വിവാഹം എന്ന് പറയുന്നത് ഒരു ലവ് മാരേജ് ആയിരുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെയായിരുന്നു ഇവരുടെ വിവാഹം. ഏകദേശം ഒരു 22 വയസ്സ് ആ ഒരു ടൈമിലൊക്കെയാണ് ബാലഭാസ്കറിന്റെ വിവാഹം നടന്നിട്ടുള്ളത്. ആ വിവാഹം തന്നെ വലിയൊരു ഇഷ്യൂ ആയിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവര് തമ്മിൽ പ്രണയിച്ച് കെട്ടി. അപ്പൊ വീട്ടുകാർക്കൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. വീട്ടിലേക്ക് പോലും വരാനായിട്ട് അനുവദിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. ഈ ഭാര്യയെ വീട്ടിലേക്ക് കയറ്റാൻ പോലും വീട്ടുകാർ ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അങ്ങനെ അങ്ങനെ ഭയങ്കര ഇഷ്യൂ ആയിട്ടുള്ള ഒരു വിവാഹമായിരുന്നു ബാലഭാസ്കറിന്റേത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛനും അമ്മയും ബാലഭാസ്കറിനെയും ഭാര്യയെയും തള്ളിപ്പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും താങ്ങായിട്ടും തണലായിട്ടും ബാലഭാസ്കറിന്റെ സുഹൃത്തുക്കളായിരിക്കണമല്ലോ അല്ലേ ഉണ്ടാവേണ്ടത്. ബാലഭാസ്കറിന്റെ പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം എന്ന് പറയുന്ന ലക്ഷ്മിയുടെ കൂടെയും പിന്നെ ഫ്രണ്ട്സിന്റെ കൂടെയും ഒക്കെ ആയിട്ടുള്ള ഒരു ലൈഫായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ മരണത്തിൽ ഏറ്റവും കൂടുതൽ പഴികേട്ടത് ഈ സുഹൃത്തുക്കൾ തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അച്ഛനും അമ്മയും ഒക്കെ പറയുന്നത് ലക്ഷ്മിക്ക് പണത്തിനോടുള്ള ആർത്തി, നമ്മുടെ ബാലഭാസ്കറിന്റെ കാശിനോടുള്ള ആർത്തിയാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാര്യം ഈ ഫ്രണ്ട്സും കൂടെ നിൽക്കുന്നത് ഈ പണവും കാര്യങ്ങളും ബാലഭാസ്കറിനുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ലക്ഷ്മി തന്നെ ഭാര്യ തന്നെ കൂടെ നിൽക്കുന്നത് അവന്റെ പണം കണ്ടിട്ടാണെന്നാണ് മൊത്തം ആരോപണമായിരുന്നു ഭയങ്കര. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലഭാസ്കറിന്റെ മരണത്തിന് ശേഷവും ബാലഭാസ്കറിന്റെ അച്ഛനും അമ്മയ്ക്കും എതിരെ ഈ സുഹൃത്തുക്കൾ ആരോപണം ഉന്നയിച്ചു. കുട്ടിക്കാലം മുതൽക്ക് തന്നെ നമ്മുടെ ബാലഭാസ്കറിന് അച്ഛന്റെയും അമ്മയും സ്നേഹം ലഭിച്ചിരുന്നില്ല. അങ്ങനെ ഒരു ക്യാരക്ടർ ആയിരുന്നു അവര്. അങ്ങനെ പിന്നെ വേറൊന്നും പറയണ്ടല്ലോ, കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും ബാലഭാസ്കറിനെ വീട്ടിൽ നിന്ന് തന്നെ തള്ളിപ്പറഞ്ഞ് പൂർണ്ണമായിട്ട് ഒഴിവാക്കി. അങ്ങനെയാണ് ഈ ഭാര്യയോടും കൂട്ടുകാരോടും കൂടുതൽ നേരം ചെലവഴിക്കാൻ, കൂടുതൽ അവരിൽ നിന്നാണ് കൂടുതൽ സ്നേഹങ്ങൾ കിട്ടുന്നത്. അപ്പം വീട്ടുകാരിൽ നിന്ന് കിട്ടാത്തപ്പോ ഓട്ടോമാറ്റിക് ആയിട്ട് കിട്ടുന്നിടത്തോട്ട് പോയി. ഭാര്യയെ നന്നായിട്ട് സ്നേഹിക്കുമായിരുന്നു, കൂട്ടുകാരെ നല്ല രീതിയിൽ സ്നേഹിക്കുമായിരുന്നു. അപ്പോഴത്തേക്കും ബാലഭാസ്കർ ഓട്ടോമാറ്റിക് ആയിട്ട് ആ ഒരു വഴിയിലേക്ക് തന്നെ പോയത്. അങ്ങനെ മകനെ സ്നേഹിച്ചിരുന്നില്ലേ എന്ന് ചോദിച്ച ഒരു കാര്യത്തിന് വേണ്ടി നമ്മുടെ ഈ അമ്മ മറുപടി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പിന്നെ മാത്രമല്ല, ഒരു തെറ്റി ആരോപിക്കുന്നത് പോലെ അമ്മ ഒരു ദുഷ്ടകഥാപാത്രമായിരുന്നില്ല അവന്റെ ജീവിതത്തിൽ. എപ്പോഴും നന്മ മാത്രം ആഗ്രഹിച്ച് ജീവിച്ച, വിവാഹം കഴിഞ്ഞു പോയിട്ട് പോലും ആ കിടന്ന് അനുഭവിക്കട്ടെ എന്നൊരിക്കലും ചിന്തിച്ചിട്ടില്ല. അതൊക്കെ കുട്ടികളുടെ എന്തോ ഒരു ട്രാപ്പാണ്. എല്ലാവരും 20-ഉം 22-ഉം വയസ്സായ ആളുകൾക്ക് അവനെ പെട്ടെന്നൊരു കല്യാണം കഴിപ്പിച്ചിട്ട് എന്ത് ചെയ്യാനായിരുന്നു? മനസ്സിലായില്ല. അപ്പൊ എന്തിനെങ്കിലും ഇപ്പൊ തോന്നുന്നു എന്തെങ്കിലും ദുരുദ്ദേശത്തോടെ ആയിരിക്കും ചെയ്തത്. കൊണ്ടു നടന്നിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അവർക്ക് ചെയ്യണമായിരുന്നു.
അപ്പൊ ഈ അമ്മ പറഞ്ഞു കേട്ടില്ലേ, മകന്റെ നന്മ മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്ന്. കല്യാണം കഴിച്ചിട്ട് പോലും അവനൊന്നും നല്ല രീതിയിൽ തന്നെ ജീവിക്കണം, ഒന്നും അനുഭവിക്കരുത് എന്നുള്ള രീതിയിലാണ്, എന്ന് വെച്ചാൽ ചീത്ത ഒന്നും വരരുത് എന്നുള്ള രീതിയിലാണ് ആ അമ്മ വിചാരിക്കുന്നതെന്നാ പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മമാര് ഈ മക്കള് വേറെ ഒരു കല്യാണം കഴിച്ചു, അത് ഈ അമ്മയ്ക്കും അച്ഛനും താല്പര്യമില്ലാത്ത ഒരു വിവാഹമാണ് കഴിച്ചെങ്കിൽ ഒരമ്മമാരും സ്നേഹമുള്ള അല്ലെങ്കിൽ മനസ്സിൽ ഒരിത്തിരിയെങ്കിലും കണിക ബാക്കിയുള്ള ഒരമ്മമാരും ചിന്തിക്കത്തില്ല, മക്കൾ തൊലഞ്ഞു പോകട്ടെ, അല്ലെങ്കിൽ അവര് നശിച്ചു പോകട്ടെ, അവരുടെ അല്ലെങ്കിൽ ആ പെണ്ണ് നശിച്ചു പോട്ടെ, അല്ലെ പെണ്ണിന്റെ കുടുംബം നശിച്ചു പോട്ടെ, അങ്ങനെയൊന്നും ഒരു അമ്മമാരും ആഗ്രഹിക്കില്ല. പക്ഷെ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു അമ്മയുണ്ടെങ്കിൽ അതൊരു അമ്മയല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ അമ്മ കുറ്റപ്പെടുത്തുന്നത് നമ്മുടെ ഈ ബാലഭാസ്കറിന്റെ സുഹൃത്തുക്കളെയാണ്. കാര്യം ഈ അമ്മ ഇവരുടെ രണ്ടുപേരുടെയും കല്യാണം, ലക്ഷ്മിയുടെയും ബാലഭാസ്കറിന്റെയും കല്യാണം കഴിഞ്ഞതിൽ കുറ്റപ്പെടുത്തുന്നത് ഫ്രണ്ട്സിനെയാണ്. സുഹൃത്തുക്കളുടെ ട്രാപ്പാണ്. 10-22 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ, ചെറുപ്പത്തിൽ തന്നെ അവന്റെ കല്യാണം നടത്തിയത് എന്തിനാണാവോ എന്നൊക്കെയാണ് അവര് പറയുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് അതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. പ്രണയമാകുമ്പോൾ അത് എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. കൂട്ടുകാരന്മാരായിരിക്കും കൂടെ നിൽക്കുന്നത്. അത് അങ്ങനെയാണല്ലോ ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. എന്തോ പിന്നെ ഇപ്പൊ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോ കൂടെ നിൽക്കുന്നതല്ലേ ഫ്രണ്ട്സ്. ബാലഭാസ്കർ ആവശ്യപ്പെട്ടത് കൊണ്ടായിരിക്കില്ലേ അവന്റെ ഫ്രണ്ട്സ് അവന്റെ കൂടെ നിന്നിട്ടുള്ളത്? ഈ അമ്മയുടെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ കൂട്ടുകാരെല്ലാരും കൂടെ നിർബന്ധിച്ചു കൊണ്ടുപോയി ബാലഭാസ്കറിനെ അവളെ കൊണ്ട് കെട്ടിച്ചു എന്നുള്ള രീതിയിലാണ് അവരുടെ സംസാരം. ഇങ്ങനെ എന്തിനും ഏതിനും കൂട്ടുകാരെ കുറ്റം പറയുമ്പോൾ ചില അമ്മമാരുണ്ട് ഇങ്ങനെ എന്തിനും ഏതിനും ഈ കൂട്ടുകാരന്മാർ അവന്റെ കൂട്ടുകാരന്മാരെ അവനെ കൊണ്ടുപോയി ചീത്തയാക്കിയല്ല, അവന്റെ കൂട്ടുകാരനെ അവനെ കൊണ്ട് നശിപ്പിച്ചത്, അവന്റെ കൂട്ടുകാരന്മാരാണ് അവനെ കൊണ്ട് അവളെ കെട്ടിച്ചത്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്ത് എന്ത് അമ്മമാരാണ്. ഇങ്ങനെയുള്ള അമ്മമാരെയൊക്കെ എന്ത് പറയാനാണ് അല്ലേ? കാര്യമല്ല ഞാൻ പറയുന്നത്. എല്ലാ മിക്ക മാതാപിതാക്കളും പറയുന്ന ഒരു കാര്യം, അവന്റെ കൂടെ നടന്നിട്ട് ഈ കൂട്ടുകെട്ട് കൊള്ളത്തില്ല, അവന്റെ കൂട്ടുകെട്ട് ചീത്തയാണ് എന്നാ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഏറ്റവും അലമ്പ് ചിലപ്പം ആ പോകുന്നവന്, ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്, ഈ പറയുന്ന വ്യക്തി ഇപ്പം ഏറ്റവും അലമ്പ് അവനായിരിക്കും, എന്നിട്ട് അവന്റെ കൂട്ടുകാരന്മാരെ ആയിരിക്കും വീട്ടുകാർ കുറ്റം പറയുന്നത്. ഞാൻ കൂട്ടുകാരെ ന്യായീകരിക്കുകയല്ല കേട്ടോ ചെയ്യുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ബാലഭാസ്കറിന്റെ മരണത്തിലെന്ന് പറയുന്ന കൂട്ടുകാരുടെ ചിലപ്പോൾ കൂട്ടുകാരന്മാരുടെ പങ്കുണ്ടായിരിക്കാം, നമുക്ക് സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. ഇനി ഞാനിത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇത് കുറെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളും ഈ അമ്മ ഇങ്ങനെ വന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും അവരുടെ മനസ്സിലുള്ള ആ ഒരു ദേഷ്യം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. എന്തിനും ഏതിനും ഇങ്ങനെയൊക്കെ കൂട്ടുകാരന്മാരെ കുറ്റം പറയുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ തോന്നത്തില്ല എന്തായിരിക്കും ഇങ്ങനെ പറയുന്നതെന്ന്, ഈ സത്യാവസ്ഥ എന്താണോ. ചില സൗഹൃദങ്ങളൊക്കെ നമ്മളെ വഴിപിഴപ്പിക്കാറുണ്ട്. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം എനിക്ക് എടുത്തു പറയാനുള്ളത്, കല്യാണം കഴിയുന്ന സമയത്ത് ഇന്നുണ്ടായിരുന്ന ആ ഒരു പ്രശസ്തിയും പണവും ഒന്നും ബാലഭാസ്കറിന് ഇല്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് കുറച്ചുനാൾ കഴിഞ്ഞതിന് ശേഷമാണ് ബാലഭാസ്കർ ഫേമസ് ആവാൻ തുടങ്ങിയത് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടതാണ്. എല്ലാത്തിനും കൂട്ടുകാരന്മാരെയും ബാക്കിയുള്ളവരെയൊക്കെ കുറ്റം പറയുന്നത് ഒന്ന് ചിന്തിക്കുക. ബാലഭാസ്കർ കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ. ഒരു തെറ്റുകളിലേക്കാണ് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുമ്പോ ഒക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവരവും ബോധവും ഒക്കെ ഉള്ള ആള് തന്നെയല്ലേ. അയാൾക്ക് സ്വയം പിന്മാറാനുള്ള ഓപ്ഷനും ഉണ്ടല്ലോ. പിന്നെ പറയുന്നുണ്ട് സ്വർണ്ണക്കടത്തിലൊക്കെ പങ്കുണ്ട്, വലിയൊരു മാഫിയയുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ. അതിൽ നിന്നൊക്കെ ഊരിപ്പോരാനായിട്ട് വലിയ പാട് തന്നെയാണ്. മേ ബി ട്രാപ്ഡ് ആയിട്ട് പോയിട്ടുണ്ടാവും, എന്തോ എനിക്കറിയില്ല. ജീവിച്ചിരുന്നപ്പോൾ സംഭവിച്ച എന്തെങ്കിലും തെറ്റുകൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണോ ഭാര്യ ഇങ്ങനെ മൗനം പാലിക്കുന്നതെന്ന് എന്നൊക്കെ തോന്നിപ്പോവാറുണ്ട് കേട്ടോ. അഥവാ ഇനി എന്തെങ്കിലും പുള്ളിക്കാരിക്ക് തുറന്നു പറയേണ്ടി വന്നാൽ സകല കാര്യങ്ങളും തുറന്നു പറയേണ്ടി വരുമല്ലോ. അങ്ങനെ തുറന്നു പറഞ്ഞാൽ തന്റെ ഭർത്താവിന് പൊതുസമൂഹത്തോടുള്ള ഒരു വില അത് കുറയുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പം പുള്ളിക്കാരി ഒന്നും മിണ്ടാതിരിക്കുന്നത്. ഞാൻ എന്റെ സംശയങ്ങൾ പറഞ്ഞതേ ഉള്ളൂ, ശരിക്കും എന്താണെന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും അഥവാ ബാലഭാസ്കറിന്റെ കൂട്ടുകാരാണോ ഈ സ്വർണ്ണക്കടത്ത് കാര്യങ്ങളൊക്കെ നടത്തിയെന്നുള്ളത് പിന്നെ നമ്മുടെ ബാലഭാസ്കറിനെ അറിയാതിരിക്കാൻ വഴിയൊന്നും ഉണ്ടാവത്തില്ല. എന്തായാലും അമ്മയ്ക്ക് പറയാനുള്ള ബാക്കിയും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
അപ്പൊ അവന്റെ ജീവിതത്തിലെല്ലാം ഈ കൂട്ടുകാർ കാരണം നഷ്ടപ്പെട്ടതേ ഉള്ളൂ. അവർക്ക് ആത്മാർത്ഥതയില്ലായിരുന്നു എന്നുള്ളത് പിന്നെ പല സന്ദർഭത്തിലും അവന് മനസ്സിലായിട്ടുണ്ട്. തന്നെ അനുഭവിക്കുകയായിരുന്നു ഒരു കുടുംബജീവിതവും കഷ്ടപ്പാടും. ഈ പറയുന്ന ഈ വിവാഹത്തിന് മുന്നിട്ട് നിന്ന ഇവളെ പരിചയപ്പെടുത്തി കൊടുത്ത തമലൻ ജോയി വരെ 8 വർഷം പിണക്കത്തിലായിരുന്നു. ഇഷാൻ ദേവ് എന്ന് പറയുന്ന ആളാണ് തിരുവല്ലത്ത് വെച്ച് കല്യാണത്തിനൊക്കെ മുൻകൈ എടുത്ത് നിന്നതും അവന്റെ ബന്ധു വീട്ടിൽ സദ്യയൊക്കെ ഒരുക്കിയൊക്കെ ചെയ്തത്. ആ ഇഷാൻ ദേവ് ഒരു ഘട്ടത്തിൽ പിണക്കത്തിലായിരുന്നു. ഇവരെല്ലാം പിണങ്ങി നിന്നിട്ടും പിന്നെ അവന്റെ അടുത്ത് എങ്ങനെ കൂട്ടുകൂടി വന്നു എന്നുള്ളത് അറിയില്ല. എന്ത് പറഞ്ഞ് പിന്നെയും കൂടി, എന്തിനു വേണ്ടി കൂടി എന്നൊന്നും അറിയില്ല. അതാണ്
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാരാകുമ്പോ ഇണക്കവും പിണക്കവും ഒക്കെ സ്വാഭാവികമാണ്.
അല്ല, ഇതിലൊക്കെ ഇത്ര ദുരൂഹത പറയേണ്ട കാര്യമൊന്നുമില്ല. എപ്പോഴും മനസ്സിൽ ഒരാളെ കുറിച്ച് തന്നെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അത് സ്വാഭാവികമായിട്ട് എപ്പോഴും അങ്ങനെ ഈ അമ്മയുടെ കാര്യം വെച്ചാൽ എല്ലാത്തിനും ഇങ്ങനെ കൂട്ടുകാരന്മാരെ കുറ്റം പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് എന്ത് പറഞ്ഞാലും പിന്നെയും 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 അവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കത്തുള്ളൂ. ഓരോരുത്തരുടെയും പേരടക്കമുള്ള കാര്യങ്ങൾ ഇങ്ങനെ എടുത്തു പറഞ്ഞ് ഗുരുതരമായ ആരോപണം ഉന്നയിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് എന്റെ അഭിപ്രായം. എന്തായാലും ഈ അമ്മ ഈ ഇന്റർവ്യൂ അവസാനിപ്പിക്കുന്നത് തന്നെ എന്റെ മകൻ ഒരു പൂർണ്ണ പരാജയമാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. നമുക്ക് എന്തായാലും ആ വീഡിയോയും കൂടെ ഒന്ന് കണ്ടുനോക്കാം.
ബാലുവിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു പരാജയമെന്ന് എനിക്ക് പറയാൻ പറ്റും. അത് ലോകത്തിന്റെ മുമ്പിൽ അവൻ നെളിഞ്ഞു നിന്ന് പറയുന്നത് ചിലപ്പം തിരിച്ചായിരിക്കും. എന്നുവെച്ചാൽ വെട്ടിപ്പിടിച്ചു, എന്തൊക്കെയോ കിട്ടി, നല്ലൊരു കുടുംബജീവിതമായിരുന്നു, ഇത്രയും ഇത്രയും മാതൃകയായിട്ട് വേറൊരു കുടുംബമില്ല എന്ന് വരെയൊക്കെ ആളുകൾ പറയത്തക്കവണ്ണം പറയുന്നുണ്ടായിരിക്കും. എന്ന് വെച്ചാൽ തനിയെ ഇറങ്ങി തിരിച്ചു, വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ട് ആരെങ്കിലും ഒക്കെ സഹായിക്കാൻ വേണ്ടി പറയുന്നതായിരിക്കും. അല്ലാതെ അവൻ എന്ന വ്യക്തി, അവൻ എന്ന കലാകാരൻ ഒക്കെ വേണ്ടത്ര ശോഭിച്ചില്ല. അവന്റെ ആരോഗ്യവും അവന്റെ കലാപരമായ പ്രവർത്തനങ്ങളും ഒക്കെ അതിനുശേഷം നന്നായി എന്ന് എനിക്ക് പറയാൻ സാധ്യമല്ല. മുഴുവൻ പരാജയമായിരുന്നു എന്നേ പറയാൻ പറ്റൂ. കുടുംബം നഷ്ടപ്പെട്ടില്ലേ? ഒന്നും നഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്ന കൂട്ടത്തിൽ ഒരു നല്ല കുടുംബത്തിന് നഷ്ടപ്പെട്ടു.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മ പറയുന്ന കേട്ടില്ലേ, കുടുംബം നഷ്ടപ്പെടുത്തിയില്ലേ, നല്ലൊരു കുടുംബം ഉണ്ടായിരുന്നവൻ നഷ്ടമില്ല, മരിച്ചു കഴിഞ്ഞ് എന്നിട്ടും മോനെ കുറിച്ച് കുറ്റം പറയുക. എന്തായാലും ബാലഭാസ്കർ പൂർണ്ണ പരാജയമാണ് എന്ന് പറയുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ബാലഭാസ്കറിനെ നമ്മൾ അറിയത്തു പോലും ഇല്ലായിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് പറയാനുള്ള ചിലപ്പോ മകനെന്ന നിലയ്ക്ക് ചിലപ്പോ ബാലഭാസ്കർ പൂർണ്ണ പരാജയമാണെന്ന് ചിലപ്പോ പറയാൻ പറ്റും. പക്ഷെ എല്ലാം ഇങ്ങനെ പൂർണ്ണ പരാജയമാണെന്ന് പറയുന്നതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. ബാലഭാസ്കറിനെ അറിയാത്തത് ആരാ ഉള്ളത്? അദ്ദേഹം നല്ലൊരു സംഗീതജ്ഞനും നല്ലൊരു കലാകാരനാണ്. ആ ഒരു ഇതുകൊണ്ടല്ലേ നമ്മൾ എല്ലാവരും അറിയുന്നത്. അപ്പൊ പരാജയം എന്ന് പറയുമ്പോഴത്തേക്കും ഒരിടത്തും അറിയപ്പെടാത്ത ഒരാളായിരിക്കണം. പക്ഷെ അങ്ങനെയല്ല, ഓരോ മലയാളികളും പുള്ളിക്കാരനെ അറിയാമെങ്കിൽ അത് പരാജയമായിട്ട് പറയേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ വേറൊരു കാര്യം, ഈ അമ്മയുടെ ഒരു മോശം ക്യാരക്ടർ എനിക്ക് തോന്നിയത്, ഈ മരിച്ച് പുള്ളിക്കാരൻ ഇത്രയും വർഷമായി എന്നിട്ട് പോലും ആ മകനെ കുറിച്ച് പരാജയമാണ്, ആ മകനെ കുറിച്ച് ഒന്നിനും കൊള്ളത്തില്ല എന്നൊക്കെ പറയുമ്പോൾ ആ അമ്മയുടെ ആ ഒരു കണ്ണീര് പോലും ആ പുള്ളിക്കാരിയുടെ കണ്ണിൽ വന്നതായിട്ട് ഞാൻ കണ്ടില്ല. പക്ഷെ ഈ പരാജയം എന്ന് പറയലും കുറ്റം പറയലും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ ജീവിച്ചിരിക്കുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം, ഇതിന്റെ ഇടയിൽ വന്നിട്ട് ചിലപ്പം എല്ലാരും എനിക്കെതിരായിട്ട് ചിലപ്പോൾ സംസാരിച്ചെന്ന് വരും. കാര്യം അമ്മ അമ്മയുടെ വിഷമമാണ് പറയുന്നത്, അമ്മേന്റെ ഇതാണ് പറയുന്നത്. ഓക്കെ, എന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അമ്മയുടെ അടുത്ത് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞ് ഇന്റർവ്യൂ കൊടുക്കാതിരിക്കുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീടുള്ള കാര്യങ്ങൾക്ക് എല്ലാം അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.